VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കളിയാരവം 2025 അവധിക്കാല നാടക ക്യാമ്പിന് തുടക്കമായി. PTA president M K Kunhimuhammad ഉദ്ഘാടനം ചെയ്തു.
വൈകല്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിനും സമൂഹത്തിൽ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളെയും തകർത്തെറിയുന്നതിനും നാടകങ്ങൾ വഹിച്ച പങ്ക് ചെറുതല്ല. നാടകം മരിച്ചു എന്ന് ഇടക്കാലത്തൊക്കെ പല ആളുകളും പറഞ്ഞിരുന്നു. പക്ഷെ അത് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് ഇന്നും നാടകത്തിന്റെ പ്രസക്തി സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. തുടർച്ചയായി വരുന്ന ഭരണകൂടങ്ങളിൽ സംഭവിക്കുന്ന പാളിച്ചകളൊക്കെ നാടകങ്ങളിലൂടെ അത് ജന മനസ്സുകളിൽ ബോധവൽക്കരണം നടത്തി അതിന് മാറ്റം വരുത്താൻ നമുക്ക് കഴിയും എന്നുള്ളതൊരു സത്യമാണ്. ഞാനൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്തൊക്കെ നാടകങ്ങളിൽ അഭിനയിച്ചിരുന്നു.
സ്കൂളിലെ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള ചിൽഡ്രൻസ് തിയേറ്ററിന് കീഴിലാണ് കളിയാരവം 2025 അവധിക്കാല നാടക ക്യാമ്പിന് തുടക്കമായത്. മെയ് 3 മുതൽ 7 വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത നാടക പ്രവർത്തകനും സംവിധായകനുമായ അബൂബക്കർ മാസ്റ്റർ, ശ്വേത എന്നിവർ ആദ്യ ദിന ക്ലാസിന് നേതൃത്വം നൽകി. 35-ഓളം കുട്ടികൾ നാടക ക്യാമ്പിൽ പങ്കെടുത്തു.
നല്ല മണ്ണും നല്ല മക്കളും അഴകു ഭൂമിക്ക്. മനസ്സു നന്നായി നന്മ പൂക്കും നേരമറിയും നേരം. നല്ല മണ്ണും നല്ല മക്കളും അഴകു ഭൂമിക്ക്.
പ്രിൻസിപ്പൽ ഇൻചാർജ് സി.എം. സിയാവുദ്ദീൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. PTA vice president Ashraf Pilakkal, അധ്യാപകരായ രാജേഷ്, മാലിനി, ബഷീർ, ശശികല എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.